എല്ലാവർക്കും മിശാൽ ഗെയിം ആയിട്ട് പുതിയൊരു വീഡിയോയിലെ സ്വാഗതം. അപ്പോൾ ഇന്നത്തോടെ നമ്മളെന്നുള്ളൊരു പുതിയൊരു ഗെയിമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും, നമ്മൾ അഞ്ചാട്ടത്തിന്റെ പോലത്തെ ഒരു കിടിലൻ ഗെയിമാണിത്. ഇതിൻ്റെ പേരെന്ന് വെച്ചാൽ അഡ്വഞ്ചറേഴ്സ് മൊബൈൽ എന്നാണ്. ഈ ഗെയിമിൻ്റെ പേര് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി അടിച്ച് കൊടുത്താൽ ഈ ഗെയിം കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഒരു കിടിലൻ ഗ്രാഫിക്സുള്ളൊരു ഗെയിം തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, അത്യാവശ്യത്തിന് ഗ്രാഫിക്സൊക്കെ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ കുറേ ഞാൻ യൂട്യൂബിൽ കുറേ ഗെയിം പ്ലേ കണ്ടതിൻ്റെ അതിൻ്റെ അകത്ത് കളിക്കുവാണ് നേരത്തെ ഇതിനെക്കാട്ടും ഗ്രാഫിക്സ് ആയിരുന്നു. ഇനി കളിക്കണ നേരത്തെ ഗ്രാഫിക്സ് കൂടുന്നതാണോ അതോ സെറ്റിങ്സ് ഇവിടെ ഇനി ഗ്രാഫിക്സ് കൂട്ടണമെന്നാണെന്ന് അറിയില്ല. ഓക്കെ, നമുക്കെന്തായാലും നേരെ കളിക്കുവാൻ നടക്കാം. നമ്മൾ കളിക്കാൻ സ്റ്റോറി മോഡാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞില്ല ഘടിപ്പിക്കില്ല, നമുക്ക് നേരെ നമ്മളെ വീട്ടിലേക്ക് നടക്കാം. അതിനപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതെങ്ങനെ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരികയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നേരെ ഈ സൗണ്ടിലെല്ലാം പിരിവിരി പോലത്തെ വല്ല സൗണ്ട് കേൾക്കാണ്ടാവും, മൈക്കിൻ്റെ പ്രശ്നമാണ്. ഓക്കെ, നമ്മളെന്നാലും പ്ലേ സ്റ്റോറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്തോ പാർട്ട് 1 ആക്കെന്തോ. ഓക്കെ, നമ്മളെന്തായാലും എപ്പിസോഡ് 1 ആണ് എടുക്കണത് ചാപ്റ്റർ. ഓക്കെ, അതാണ് ഈ ഗെയിമിൻ്റെ പേര്. ആ മറ്റേ പാത്ത് ടു ഗ്രേറ്റ്നെസ് എന്നൊന്നും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല ഞാൻ പ്ലേ സ്റ്റോറിലൊക്കെ നോക്കിയപ്പോൾ. ഓക്കെ, ആ മൊറോക്കോ 2000. ഓ, ഗ്രാഫിക്സൊക്കെ അത്യാവശ്യത്തിനുണ്ടല്ലേ. ഓക്കെ ഓക്കെ, എന്തോ ഇതിലെന്തൊക്കെ നോക്കാണ് നമ്മളെ കോമ്പസിൽ.
Among them is a young, ambitious man named Mansa Musa. Mansa is determined to make a name for himself and become one of the wealthiest men in the city. He begins by buying and selling gold, using his keen eye for a good deal to make a profit.
ഒക്കെ പള്ളി കാണിക്കുന്നു.
But as he becomes more successful, he realizes that his true passion is not just accumulating wealth, but using it to help others. As he rises to power, he becomes increasingly ambitious and decides to take on the mantle of king. He sets out to unite the many different tribes and kingdoms of West Africa, using his wealth and influence to bring peace and prosperity to the region. Through a series of battles and negotiations, he is able to unite the various factions and establish a powerful empire. But with great power comes great responsibility, and Mansa must navigate the challenges of ruling justly and fairly, while also dealing with threats from outside forces who seek to undermine his rule.
Through it all, Mansa remains true to his principles and continues to use his wealth for the betterment of his people. He becomes known as the King of Gold, and his kingdom becomes one of the wealthiest and most powerful in the world.
okay,
Years later, the great king passed away, but the legacy of his rule lies on as the empire he built continues to thrive and prosper for generations to come. Even though more than half his wealth remains hidden in uncharted territory, many archaeologists and treasure hunters have tried to uncover the great king's wealth, but none has prevailed until this day.
സമോസനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഓക്കെ, സ്റ്റോറി സ്റ്റാർട്ട് കൊടുക്കാം ഗൈസ്. നമ്മളെന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ട് കളി തുടങ്ങാൻ വേണ്ടി പോവാണ്. സ്റ്റാർട്ട്. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് നമുക്ക് കൺട്രോളർ കണക്ട് ചെയ്ത് കളിക്കാൻ പറ്റും. ഇതിനകത്ത് ഏന്ന് കാണിക്കുന്നത്
Qaramada Midoobay waa inaad dumisaan. Hadmu lasnaami.
അറബി കുറേയുണ്ട്, അറബി അറിയില്ല.
So you think you can infiltrate my camp, steal my precious artifact, and get away? You think so little of me, Hakimi, after all these years.
Let's get this straight. I'm the only one who knows how to crack the compass.
ഹക്കിമി,
I am a Malian native. I can speak and read ancient Malian texts, so you need me.
ഈ ഹക്കിമിയാണ് നമ്മളെ ക്യാരക്ടർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
Thieves always like to bargain. I don't work with thieves. I have someone that can crack it in Egypt. Kill him.
Hadmu lasnaami.
Time to die, boy!
Several
okay,
Let's go!
ഓ അപ്പോൾ അതാണ് നമ്മൾ കേട്ടോ. അതാണ് നമ്മളെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതന്നെയാവും. ഇപ്പം കാണിച്ച ക്യാരക്ടറാവും നമ്മളെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അങ്ങനെ ആവാം. നമ്മളെ കുറേ ആൾക്കാരൊക്കെ ഗസ്റ്റ് കുറേ അല്ല, രണ്ടാൾക്കാർ. ഓക്കെ, കളി തുടങ്ങി, കളി തുടങ്ങി. ഓക്കെ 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 ഓക്കെ, ജീപ്പിലൊക്കെ ഉള്ളുണ്ട് നമ്മളെ അഞ്ചാട്ടർ പോലെ. ഓക്കെ, ഓക്കെ, കളി തുടങ്ങുകയാണ്. ഓക്കെ, നമുക്കിങ്ങനെ ഓ ഓക്കെ ഓക്കെ, ഇവന്മാരടിക്കണോ അടി. ഓ സീൻ ഇവനെന്ത് ചാവാത്ത് എത്ര? അപ്പം അവിടെ കാണിക്കുന്ന ലൈഫ് എന്താ? ഓട്ടോറിക്ഷയാണോ? വണ്ടി കൊടുക്കണ കത്തിക്ക. ആ വണ്ടി കൊടുക്കണ അത്രയേ ഉള്ളൂ. എനിക്ക് തോന്നണ ഈ വണ്ടി കൊത്തിക്കണം.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇത് കുഴപ്പമില്ല, സീ ഗെയിം കിട്ടോ. നമ്മളെ അഞ്ചാട്ടർ പോലെ തന്നെ. ആറ ഞങ്ങളെ എവിടെയൊക്കെയുള്ള ആറ. ഓ, തോക്ക് മാറ്റണം. ഏതാ മിസൈലൊക്കെ ഉണ്ടോ? തോക്ക് മാറ്റിക്ക് മിസൈൽ ഇഷ്ടമില്ല. ഞാൻ അതാക്കിയപ്പോൾ തോക്ക് മാറിയേ. അയ്യോ, ഓ ഓക്കെ. ഓ, നമ്മുടെ ബാക്കിലാണല്ലോ ആൾക്കാർ. ഓ, ബാക്കിലാ ബാക്കിലാ. ഞാൻ അത്ര നേരം ആരെയും കാണണ്ടായിരുന്നില്ല. അയ്യോ, ഇവിടേക്ക് ഇതിത്തെ സെൻസിറ്റി ഇത്തിരി കൂട്ടണം കേട്ടോ. ഇത് സെൻസിറ്റി തീരെ ഇതാവണില്ല. ഇവിടേക്ക് ഇവിടേക്ക് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ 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 ഓക്കെ. ഓ, ഏതല്ലേ വണ്ടിയിൽ കുറച്ചുകൂടി ഇതുള്ളൂ. ഓക്കെ, വണ്ടി കൂടി പൊട്ടിച്ചാൽ മതി ഇതുള്ളൂ. ഓക്കെ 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 ഓക്കെ, ആ വണ്ടി ഇതെല്ലാവരും. ഓ, ഹെലികോപ്റ്റർ. എടാ ചത്രടാ. ട്രൈ ഗെയിം കൊടുത്തിട്ടുണ്ട്. നമുക്കെന്തായാലും ഇനി മിസൈൽ എടുത്തിട്ടൊന്നും അടിച്ച് ഞാൻ മിസൈൽ വെറുതെ എടുത്ത് മാറ്റാനും പറ്റണില്ല. അതിന് ഉണ്ട വെറുതെ ബോർഡുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ ഒന്നുകൂടി കളിക്കാണ്ട് പോകണം. ഒന്ന് ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഓക്കെ ഓക്കെ, മനസ്സിലായി. ചവള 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 ചവള. വണ്ടി കണ്ട് പൊട്ടിച്ചാ പോരെ. വണ്ടി എന്താ പൊട്ടാത്തത്? വണ്ടി എടാ, നേരത്തെ വണ്ടി ഒറ്റയടിക്ക് പൊട്ടിയാണല്ലോ. ചാടാ, ഇവനെന്താ ആവാത്ത? വണ്ടി കണ്ട് പൊട്ടിക്കുക. ഓക്കെ ഓക്കെ, ഇപ്പോൾ ബാക്കിൽ കൂടെ ഇനി ഇവരെ കൂടി വരും കേട്ടോ. ഓക്കെ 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 ഓക്കെ, അടി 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 അടി. അയ്യോ, അമ്മി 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 അമ്മി. ഞാൻ വല്ല പഴയ കാലത്തൊക്കെ ബീജമാ, അതുകൊണ്ട് സീനാണ്. അത് കേട്ടി നോക്കി. ഞാൻ ഇപ്പോൾ ചിലപ്പോൾ മിക്കവാറും കോപ്പി റൈറ്റ് അടിക്കുക കേൾപ്പിച്ചാൽ. ഓക്കെ ഓക്കെ ഓക്കെ, അയ്യോ ഓരോടെ ആ അടി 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 അടി. അയ്യോ അമ്മീ ചാടാ. ആ വണ്ടി പൊട്ടി. അതിൻ്റെ അമ്മമാർക്കൊക്കെ വേറെ പണിയിലൊക്കെ മിസൈലെടുത്ത് അത്രയേ ഉള്ളൂ. പക്ഷെ കറക്റ്റ് ഉന്നം വെച്ച് അടിയേക്കണം. ചത്തില്ലേ? ആ ചത്ത്.
മിസൈൽ എത്താൻ ഞാൻ ഹെലികോപ്റ്ററിന് ഇടയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. ക്യാമറ ചേഞ്ച് ആവും. ഓ, ഫസ്റ്റ് പേഴ്സൺ ഇതന്നെ ഞാൻ ഉദ്ദേശിച്ച്. അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ വെടിവെക്കണതിൻ്റെ സാധനം മാറും. ഓക്കെ, ഫസ്റ്റ് പേഴ്സൺ ആകാം നമുക്ക്. ഇനി അവിടെ ഓ ഇവിടെ ഓ ഹേയ് അമ്മി ഹമ്മി ഹമ്മി. അത് നമ്മൾ ഇവരുടെ പിന്നാലല്ല പോണില്ലേ? Missile missile. ഓ മോനെ, ഫസ്റ്റ് പേഴ്സൺ മിസൈൽ എടുത്ത് ഏതാ ഈ ഹമ്മി ഹമ്മി ഹമ്മി. ചവട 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 അവിടെ വെറുതെ പിടിക്കില്ല. ഇന്ദ്രി. Okay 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 okay. ഓ, ഇവന്മാരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബോംബാട്ടിട്ടുണ്ട്. ചെറിയൊരു ഡൗട്ട്. ആ, എന്തോ ബോംബ് പോലത്തെ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ അടിച്ച് കൊല്ലണം. വണ്ടി പൊട്ടി, വണ്ടി പൊട്ട് പൊട്ട്. ഞാൻ ഒരു 2-3 ഇടി മതി. പൊട്ടി. ഓക്കെ, ആ വണ്ടി പൊട്ടി. ഇനി ബാക്കിൽ കുറേ നേരെ ആ ഹെലികോപ്റ്ററായിരുന്നു. ഓക്കെ, മിസൈലായിട്ട് അതിനെ നല്ല ഇടിക്കുക. ഓക്കെ, പൊട്ടി പൊട്ടി പൊട്ടി. ഓക്കെ, ഹെലികോപ്റ്റർ പൊട്ടിയില്ലേ? ഇനി മുമ്പിലാ നമ്മളടക്കിടക്ക് ഓരോ സ്ഥലത്തേക്ക് നോക്കണേ. ഇനി ആരുമില്ല. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വരും. എനിക്ക് കാർ ഓടിക്കാൻ പറ്റുമോ? ഇതാണ്ടോ, മാറ്റിക്കോ മാറ്റിക്കോ, തോക്ക് മാറ്റിക്കോ. ഇതിൽ തീരെ ലൈഫില്ല. ഇതാണ് എൻ്റെ ലൈഫ്. ഇതാ ഇവിടെ കാണിക്കണത്. ഞാൻ ചെക്കനായിരുന്നില്ലയോ? എന്നെ കാണുമ്പോൾ ഉണ്ടായിരുന്നേ. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഹാ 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 ഹാ. ഹമ്മി ഹമ്മമ്മി. ഐ ചത്ത്. Give up. അയ്യോ, ഗിവ് അപ്പ് പറഞ്ഞാൽ ഇവിടുന്ന് വരുമായിരുന്നു. ഞാൻ വിചാരിച്ച അവിടുന്ന് വരാന്നാ. നമ്മൾ അത്താലത്തുനിന്ന്. Continue continue. Okay, adventures path to greatness. Okay, കുഴപ്പമില്ലാത്ത ഗെയിം. പിന്നെ ഓക്കെ, അയ്യോ വീണ്ടും ഇവിടെ തന്നെ. ഓ ഓ സാരല്ല, ഞാൻ തരും. അതാ ഓക്കെ.
അപ്പോൾ ഈ ഗെയിമിൻ്റെ പേരും കാര്യങ്ങളും അഡ്വഞ്ചറേഴ്സ് മൊബൈൽ എന്നാണ്. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളും പറഞ്ഞാൽ 692 MB ആണെന്ന് വെച്ചാൽ നമ്മളെ പ്ലേ സ്റ്റോറിൽ 692 MB ആണ് ഇതിൻ്റെ ഇതും കാര്യങ്ങളും പറയുന്നത്. ഞാനത് കയറ്റി ടാപ്പ് ടാപ്പിൽ നിന്നാണ്. ടാപ്പ് ടാപ്പിൽ ഇതിന് 1.56 GB ആണ് ഇതിന്, എന്ന് വെച്ചാൽ 1 GB. അപ്പോൾ ഇത് ഞാൻ ഹാപ്പി മോഡിലും കൂടി നോക്കി. ഹാപ്പി മോഡിലും 1.56 GB തന്നെയാണ്, രണ്ടിലും ഒരേ തന്നെയാണ്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ മാത്രമാണ് കുറച്ച് കുറവുള്ളത്. ഞാൻ എന്തായാലും ഇത് കയറ്റി ടാപ്പ് ടാപ്പിൽ കൂടെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് പ്ലേ സ്റ്റോറിൽ ഇല്ലെന്നാണ്. ലാസ്റ്റ് ഞാൻ എന്താണ് ടാപ്പ് ടാപ്പിൽ കയറ്റിയിട്ട് ഞാൻ ഒന്ന് അടിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോഴൊക്കെ മനസ്സിലായത് ഇതിലുണ്ടെന്ന് കരുതി നമ്മുടെ പ്ലേ സ്റ്റോറിൽ. അപ്പോൾ എല്ലാവരും കയറ്റി നോക്കുക, കിടിലൻ ഗെയിമാണ്. ഒരു സ്റ്റോറി നിങ്ങൾക്ക് അഞ്ചാട്ട് പോലത്തെ ഗെയിം കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് ഒരു കിടിലൻ ഗെയിമാണ്. അപ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർക്ക് വിചാരിക്കും അഞ്ചാട്ടറിൽ മറ്റേ നമ്മുടെ ഇതിമൊക്കെ കുത്തി പിടിച്ച് കയറലൊക്കെ അല്ലേ, മറ്റേ മതിലുമ്മ കുത്തി പിടിച്ച് കയറിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുക്കൽ. ഇതിലും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. ഞാനത് ഫുള്ളാണ് കളിച്ചിട്ടില്ല. ഇത് കിടിലൻ ഗെയിമാണെന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ പാർട്ട് 2 ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു കിടിലൻ ഗെയിമാണ്, എല്ലാവരും കയറ്റി വെക്കുക. ബക്ക നമുക്ക് ഇത് കളിക്കുമ്പോൾ ബക്ക അത്രക്കൊന്നുമല്ല, കുറച്ചൊക്കെ നമുക്ക് അഞ്ചാട്ടം കളിക്കണതിൻ്റെ ഫീലൊക്കെ കിട്ടും. അപ്പോൾ ഞാനെന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് GTA 5 കളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ GTA 5-ൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ GTA ഒരു മൊബൈലിലുള്ള ഒരു ബക്ക GTA 5 പോലത്തെ ഒരു ഗെയിം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവരും അതും കൂടി ഒന്ന് കണ്ടോക്കെ, GTA 5 കളിക്കാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ ഞാൻ എന്തായാലും കുറിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.